അല്ല, ഞാൻ ഒരു ഉണ്ണികൃഷ്ണനെ ഉദ്ദേശിച്ചില്ലല്ലോ. ഞാൻ ഏത് ഉണ്ണികൃഷ്ണനെ ഉദ്ദേശി ഉദ്ദേശിച്ചെന്നാ നിങ്ങൾ പറയുന്നത്?
അല്ല, അങ്ങ് ആ പോസ്റ്റിൽ ഉണ്ണികൃഷ്ണൻ
എന്റെ പൊളിറ്റി എന്റെ പോസ്റ്റിനകത്ത് ഏതെങ്കിലും എം എൽ എയുടെ പേര് പറഞ്ഞിട്ടുണ്ടോ?
എം അല്ല, നാട്ടിൽ ഉണ്ണികൃഷ്ണൻ എന്ന പേരുള്ളത് എം എൽ എക്ക് മാത്രമല്ല.
ഏതെങ്കിലും ഒരു എം എൽ എയുടെ പേര് പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ ചോദിച്ച അങ്ങ് അങ്ങയുടെ പോസ്റ്റിൽ എഴുതിയിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്നത് ആരാണ് എന്നാണ് ഞാൻ ചോദിച്ചത്. അങ്ങ് അവനവന്റെ അങ്കണത്തിലെ ഉണ്ണികൃഷ്ണന്മാരെ എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഏത് ഉണ്ണികൃഷ്ണന്മാരാണ്?
അല്ല മാധു, മാധു ഇപ്പോ എല്ലാവരും അരിയാഹാരം കഴിക്കുന്നവരാണ്, എല്ലാവരും കേരളത്തിൽ ജീവിക്കുന്നവരാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ കേരളത്തിൽ ഈ ഇത്തരത്തിലുള്ള അസന്മാർഗിക അല്ലെങ്കിൽ ഇപ്പൊ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ആളുകളെ പൊതുവെ പറയുന്ന ഒരു ടേമാണ് ഉണ്ണികൃഷ്ണൻ എന്നുള്ളത്, അല്ലെ? ഒരു മോശപ്പെട്ട എന്നുള്ള ഒരു ആ രീതിയിലൊക്കെ ചിലരെ കളിയാക്കാറുണ്ട്.
അയ്യോ, വലിയ വിവാദമാകുമേ, വലിയ വിവാദമാകുമേ. ഞാൻ കേട്ടിട്ടില്ലേ ഞാൻ കേട്ടിട്ടില്ലേ അങ്ങനെ ഇത്തരം അസാൻമാർഗിക പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ കേരളത്തിൽ പൊതുവായി ഉണ്ണികൃഷ്ണന്മാരെന്ന് വിളിക്കുന്നുണ്ട് എന്നൊന്നും ഞാൻ കേട്ടിട്ടില്ല ഡോക്ടർ ജിൻ്റോ ജോൺ.
അല്ല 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 വിവാദമാവുമല്ലേ, ഞാൻ പറയട്ടെ, ഞാൻ പൂർത്തിയാ അല്ല മാധു, ഞാൻ പൂർത്തി അല്ല മാധു തിരക്ക് പിടിക്കില്ലേ, മാധു തിരക്ക് പിടിക്കില്ലേ, മാധു തിരക്ക് പിടിക്കില്ലേ, ഞാൻ പൂർത്തിയാക്കട്ടെ, പകുതി പറഞ്ഞിട്ട് വിവാദമാകുമെന്ന് പറയില്ലേ? ഇത്തരത്തിൽ ചില ആളുകളെയൊക്കെ നമ്മുടെ നാട്ടിൻ പ്രദേശത്തൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ ഒരു ടേം ഉപയോഗിച്ചെന്നേ ഉള്ളൂ.
അത് ഏത് നാടാണാവോ?
അല്ലാതെ ഞാൻ ഉണ്ണികൃഷ്ണന്മാർ മുഴുവൻ മോശക്കാരാണെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ മോശക്കാരനാണെന്ന് പറഞ്ഞില്ലേ? ഉണ്ണികൃഷ്ണന്മാർ മോശക്കാരാണെന്ന് ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ?
അയ്യോ, അങ്ങ് പറഞ്ഞു അസാൻമാർഗിക പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ പൊതുവെ നമ്മുടെ നാട്ടിൻ പുറത്ത് ഉണ്ണികൃഷ്ണന്മാരെന്നൊക്കെ വിളിക്കാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല.
എന്റെ എന്റെ ഈ പോസ്റ്റിനകത്ത് എവിടെയെങ്കിലും ഉണ്ണികൃഷ്ണന്മാർ മോശക്കാരൻ
എനിക്ക് പത്ത് മുപ്പത്തഞ്ച് വയസ്സായി. ഈ പത്ത് മുപ്പത്തഞ്ച് വയസ്സിലേക്ക് ഞാൻ ഇതുവരെ അസാൻമാർഗിക പ്രവർത്തനം നടത്തുന്നവരെ ഉണ്ണികൃഷ്ണന്മാരെന്ന് വിളിക്കുന്ന ഒരു നാടിനെ കുറിച്ചും കേട്ടിട്ടില്ല. ഈ പാനലിൽ ആരെങ്കിലും അങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും തിരുത്താം. ഞാൻ ഒരു മിനിറ്റ് മൗനം ആചരിക്കാൻ തയ്യാറാണ്.
അല്ല മാധവ്.